പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എപ്പിഫനിയുടെ പത്തൊമ്പതാമത്തെ എപ്പിസോഡിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പത്തൊമ്പത് ദിവസങ്ങൾ നമ്മൾ യേശുവിൻ്റെ ആ പിറവിത്തിരുനാളിനൊരുക്കമായി യാത്ര ചെയ്തു, അല്ലെങ്കിൽ ഇന്ന് പത്തൊമ്പതാമത്തെ ദിവസത്തിൽ എത്തിച്ചേരുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കാണിച്ച സജീവമായൊരു ശ്രദ്ധയ്ക്കും താല്പര്യത്തിനും ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്നലെ ചിന്തിച്ചതിൻ്റെ ബാക്കിയായിട്ട് മാതാവ് വചനവുമായി ബന്ധപ്പെട്ട് പുലർത്തിയ ചില നിലപാടുകളെ നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, അവൾ വചനം കേട്ട് അസ്വസ്ഥയായി, ലൂക്കാ ഒന്ന് ഇരുപത്തൊമ്പത്. രണ്ട്, അവൾ വചനത്തിന് മുമ്പിൽ ഒരു ഇൻഡിഫറൻസ് കാണിച്ചില്ല, അന്വേഷകയായി മാറി, ലൂക്കാ ഒന്ന് മുപ്പത്തിനാല്. മൂന്നാമത്, അവൾ വചനത്തിന് ആമേൻ പറഞ്ഞു, ഏറ്റെടുത്തു. അത് നമ്മൾ കാണുന്നത് ലൂക്ക ഒന്ന് മുപ്പത്തേഴ് മുപ്പത്തെട്ടും. നമുക്കിനി നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ദൈവവചനത്തിന് മുമ്പിൽ മാതാവ് പുലർത്തിയ നിലപാടുകൾ. നാലാമത്തെ കാര്യം, അവള് അവളുടെ ജീവിതത്തിന് ആധാരമായി കണ്ടത് അസ്വാഭാവിക അനുഭവങ്ങളെയല്ല, വൈകാരിക അനുഭവങ്ങളെയല്ല, ദൈവത്തിൻ്റെ വചനത്തെയാണ്. അവൾ ജീവിതം പടുത്തുയർത്തിയത് വൈകാരിക അനുഭവങ്ങളിലല്ല, ദൈവ വചനത്തിലാണ്. ഈശോ വചനം സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമുണ്ട്. അത് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഏഴാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ എങ്ങനെയാണ്? മത്തായി ഏഴ് ഇരുപത്തിനാല് മുതൽ, എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചുവെങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അവ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് വീടിൻ്റെ മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വളരെ വലുതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മാതാവ് വചനത്തോട് പുലർത്തിയ നാലാമത്തെ സമീപനം ഇതാണ്. അവൾ തൻ്റെ ആത്മീയ ജീവിതത്തെ കെട്ടിപ്പടുത്തത് വൈകാരിക അനുഭവങ്ങളുടെ മണൽപ്പുറത്തല്ല, മറിച്ച് ബോധ്യങ്ങളുടെ, ദൈവവചന ബോധ്യങ്ങളുടെ വചന അടിത്തറയാകുന്ന പാറമേലാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഇവളുടെ ജീവിതം, ആത്മീയ ജീവിതം ആരംഭിക്കുന്നത് ഒരു അതിസ്വാഭാവിക അനുഭവത്തിൽ നിന്നാണ്. ഈ പെൺകുട്ടി തൻ്റെ തൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ബോധ്യപ്പെട്ടത് ഒരു ദൂതൻ സൂപ്പർനാച്ചുറലായ ഒരു പ്രത്യക്ഷപ്പെടലിലൂടെ അവളുടെ വീട്ടിലേക്ക് വരുമ്പോഴാണ്. ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് സാധാരണ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ദൂതന്മാർ പ്രത്യക്ഷപ്പെടാറൊന്നുമില്ല. ദൂതന്മാരെയൊന്നും നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല. നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷേ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. മാതാവ് അവളുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഘട്ടം കടക്കുന്നത് ഒരു സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസിലാണ്. അവളുടെ വീട്ടിൽ ഒരു മാലാഖ, ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുകയാണ്. മാതാവിന് വേണമെങ്കിൽ തൻ്റെ ആത്മീയ ജീവിതത്തെ ഈ അതിസ്വാഭാവിക അനുഭവത്തിൽ കെട്ടിപ്പടുക്കാം. അവൾക്ക് ആരോട് വേണമെങ്കിലും പറയാം, നിങ്ങൾ ദൂതനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്? ഞാൻ നിങ്ങളെ കാണുന്ന പോലെ, നിങ്ങൾ എന്നെ കാണുന്ന പോലെ നിങ്ങൾ ഗബ്രിയേൽ മാലാഖയെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് എൻ്റെ ആത്മീയ അനുഭവത്തിൻ്റെ അടിത്തറ. നോ, അവൾ തൻ്റെ ആത്മീയ ജീവിതം കെട്ടിപ്പടുത്തത് ഈ വൈകാരിക അതിസ്വാഭാവിക അനുഭവങ്ങളിലല്ല, മറിച്ച് വചനത്തിലാണ്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇവിടെ ഈ സുവിശേഷകൻ ലൂക്കാ ഒന്നില് മുപ്പത്തി എട്ടില് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് മറിയം പറയുമ്പോൾ സുവിശേഷം പറയുകയാണ്, അപ്പോൾ ദൂതൻ അവരുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. എത്ര കാലത്തേക്ക്? എന്നേക്കുമായി. പിന്നെ ജീവിതത്തിൻ്റെ കഠിനവും ജീവിതത്തിൻ്റെ ഏറ്റവും സങ്കടം നിറഞ്ഞതുമായ വഴിത്താരകളിലൂടെ നടന്നു പോകുന്ന ഒരു സമയത്തും ഈ സ്ത്രീ ഒരു ദൂതനെയും കണ്ടിട്ടില്ല. ഒരു ദൂതൻ്റെയും വസ്ത്ര വിളുമ്പ് ഉലയുന്ന സ്വരം അവരുടെ വഴികളിൽ പിന്നീട് ഉണ്ടായിട്ടില്ല. ഓർക്കണം, ഈ ഒരമ്മ, ഭർത്താവ് നേരത്തെ മരിച്ചു, മകൻ വീട് വിട്ടിറങ്ങിപ്പോയി, മകനെക്കുറിച്ച് കേൾക്കുന്ന നല്ലതല്ലാത്ത വാർത്തകൾ, ചുങ്കക്കാരുടെ വേശ്യകളുടെ സ്നേഹിതൻ, സുബോധമില്ലാത്തവൻ, ഭ്രാന്തൻ, വിവാഹം കഴിക്കാത്തവൻ, പിശാച് ബാധിതൻ, വീഞ്ഞുകുടിയൻ, ഭക്ഷണപ്രിയൻ, അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് മകനെക്കുറിച്ച് ഈ അമ്മ കേട്ട ഒട്ടും നല്ലതല്ലാത്ത കാര്യങ്ങൾ, പിന്നീട് ഗത്സമനിയിൽ വീണുടഞ്ഞ അവൻ്റെ കണ്ണുനീര്, അവൻ്റെ മേൽ എടുത്തു വെക്കപ്പെട്ട കുരിശുമരം, അവൻ്റെ പുറത്താഞ്ഞാഞ്ഞ് വീണ ചാട്ടവാറടികൾ, അങ്ങനെ ചോര വാർന്നൊഴുകുന്ന ശരീരവുമായി കുരിശുമെടുത്ത് മകൻ കാൽവരിയിലേക്ക് കഥനയാത്ര കണ്ണീരോടെ നടത്തുമ്പോൾ മകൻ്റെ ചോര വീണ മണ്ണിൽ വീണുടഞ്ഞ അമ്മയുടെ കണ്ണീര്, കാൽവരിയുടെ കഥന വഴിയിലൂടെ മകൻ്റെ കുരിശുയാത്രയ്ക്ക് സങ്കടം നിറഞ്ഞ പൊട്ടിപ്പോകാറായ ഒരു ഹൃദയവുമായിട്ട് മൗനമായി നടന്നു നീങ്ങിയ ഒരമ്മ.
ഒടുവിൽ മകനെ ഇങ്ങനെ അവൻ ചുമന്നുകൊണ്ട് പോയ കുരിശിൻ്റെ മീതെ വിരിച്ചു കിടത്തിയിട്ട് അവൻ്റെ കൈകാലുകളിങ്ങനെ വലിച്ചു നീട്ടി കൈത്തണ്ടയിലേക്കും കാൽത്തണ്ടയിലേക്കും കാരിരും പാണി അടിച്ചു കയറ്റുമ്പോൾ ഇങ്ങനെ ചീറ്റിയൊഴുകുന്ന ചോരച്ചാലുകളെ നോക്കി നിൽക്കാനാവാതെ കണ്ണുപൂട്ടി വാവിട്ട് കരഞ്ഞൊരമ്മ. ദുഃഖം പേമാരി പോലെ പെയ്തിറങ്ങിയ ഒരു സന്ധിയിൽ വാടിത്തളർന്ന ചേമ്പിൻതണ്ട് പോലെ ചേതനയേറ്റ് കിടക്കുന്ന മകൻ്റെ മൃതദേഹത്തെ ചങ്കോട് ചേർത്ത് പിടിച്ച് ഭൂമിയിലെ സകല ഉത്തരങ്ങളും ആശ്വാസങ്ങളും നഷ്ടപ്പെട്ടൊരമ്മ ഹൃദയം പൊട്ടുമാറ് കരഞ്ഞ അനുഭവം. മൂന്ന് ദിവസം ചെറുപ്പത്തിൽ മകനെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ടത് മുതൽ തുടങ്ങി, അല്ലെങ്കിൽ അതിനു മുമ്പേ അവൻ ജനിക്കുന്നതിന് മുമ്പേ അവൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമ്മ കടന്നുപോയ മൗനാനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ, സങ്കടങ്ങൾ തുടങ്ങി കല്ലറയിൽ അവനെ മൂന്ന് ദിവസത്തേക്ക് കാണാതെ പോകുന്ന, അവൻ അടക്കപ്പെടുന്ന ഉത്ഥാനത്തിന് മുമ്പുള്ള ദിവസങ്ങൾ വരെ ചോരയും കണ്ണീരും തപ്തനിശ്വാസങ്ങളും സങ്കടങ്ങളും ഇങ്ങനെ ചില്ലുമഴ പോലെ പെയ്തിറങ്ങിയ ഒരമ്മയുടെ ജീവിതത്തിൽ ഒറ്റ വാക്യം ബൈബിളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവോ? ഗബ്രിയേൽ മാലാഖ പിന്നെ പ്രത്യക്ഷപ്പെട്ടത്, ദൂതന്മാരിറങ്ങി വന്ന് ഇവളെ ആശ്വസിപ്പിക്കുന്നത്. അബ്രഹാം ഒരു സ്വരം കേട്ടില്ലേ കാൽവരിയുടെ ഈ മോറിയ മലയുടെ മുകളിൽ, മകൻ്റെ മേൽ കത്തി വെക്കരുത്, മകനെ കൊല്ലരുത്, മകനെ കൊണ്ടുപോയിക്കൊള്ളുക. മാതാവ് അങ്ങനെ സ്വരം കേട്ടില്ലല്ലോ, ഒരു അതിസ്വാഭാവിക സ്വരം. ഈ ലൂക്ക ഒന്ന് മുപ്പത്തി ഏഴ് മുതൽ മുപ്പത്തെട്ട് മുതൽ നിങ്ങൾ ഹോൾ ബൈബിൾ അരിച്ച് പറക്കിക്കോ. പിന്നെ മറിയം ഒരതിസ്വാഭാവിക അനുഭവത്തിലൂടെയും പന്തക്കുസ്ത അല്ലാതെ, അത് ഈശോയുടെ മരണത്തിന് ഉത്ഥാനത്തിന് ശേഷം ഒരതിസ്വാഭാവിക അനുഭവത്തിലൂടെയും കടന്നു പോകുന്നതിൻ്റെ ഒരു രേഖയും ബൈബിളിൽ ലഭ്യമല്ല. അപ്പം അങ്ങനെയാണൊരു ചോദ്യമുണ്ട്, പിന്നെ എങ്ങനെയാണ് ഈ സ്ത്രീ സർവൈവ് ചെയ്തത്? ഒറ്റ കാര്യം, അവൾ അവളോട് അരുളി ചെയ്ത വചനത്തെ വിശ്വസിച്ചു. ഇതാണ് ഞാൻ നിങ്ങളോട് പറയുന്ന നാലാമത്തെ കാര്യം. അതായത് അതിസ്വാഭാവിക വൈകാരിക അനുഭവങ്ങളിലല്ല ഈ സ്ത്രീ തൻ്റെ ജീവിതത്തെ പടുത്തുയർത്തിയത്, എഴുതപ്പെട്ട അല്ലെങ്കിൽ ഉച്ചരിക്കപ്പെട്ട ദൈവവചനത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് നമുക്ക് അപ്രതീക്ഷിതമായ ഒരായിരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ബൈബിൾ നമ്മളെ വിളിക്കുന്ന വാക്കാണ് ഭാഗ്യവതി, ഭാഗ്യവാൻ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇതാണ് നാലാമത്തെ കാര്യം. നമുക്ക് ഒരിക്കലും ചിലപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത, വിശദീകരിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ജീവിതത്തിൽ എന്തോരം ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ചില ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് അനേകം പേരുടെ രോഗം സുഖപ്പെടുത്തുന്ന ധ്യാനഗുരു രോഗം വന്നപ്പോൾ ഇതാ ആശുപത്രി പോകുന്നു.
അതായത് നിങ്ങളുടെ കരങ്ങളിലൂടെ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ നടക്കുമ്പോഴും നിങ്ങൾ ഒരു മുറിവേറ്റവനും നിങ്ങളൊരു ഒരു രോഗിയും തകർന്നവനും ഒക്കെ ആയിട്ട് തുടരാം. കാരണം ഇതൊന്നും നിങ്ങളുടെ കരങ്ങളിലൂടെ സംഭവിക്കുന്നേ ഉള്ളൂ, ഇതൊന്നും നിങ്ങളുടേതല്ല, ഇതിൻ്റെ ഒന്നും ഉറവിടം നിങ്ങളല്ല. അപ്പം ഇങ്ങനെ ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുന്ന അനുഭവങ്ങളുടെ നടുവിൽ ഒരു മനുഷ്യൻ നിൽക്കുമ്പോൾ അയാൾ സർവൈവ് ചെയ്യുന്നത് അയാൾക്കുണ്ടായ വൈകാരിക അല്ലെ അതിസ്വാഭാവിക അനുഭവങ്ങളുടെ വെളിച്ചത്തിലല്ല. അയാൾ ഈ എഴുതപ്പെട്ട വചനത്തെ അതുപോലെ മുഖവിലേക്കെടുക്കുന്നു, അതുപോലെ അയാൾ അതിനെ നമ്പുകയും ഗൗരവമായി എടുക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, അത്രയും ഒരു ട്രസ്റ്റ് വചനത്തോട് നമുക്കുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇന്ന് ഈ ദിവസം മാതാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അഞ്ചാമത്തെ കാര്യം, മറിയം ദൈവവചനത്തോട് പുലർത്തിയ അഞ്ചാമത്തെ നിലപാട്, അവള് വചനത്തെ വളരെ ഗൗരവമായി എടുത്ത് എടുത്ത് അതിൻ്റെ നടപടികളിലേക്ക് പ്രവേശിച്ചു. അവളോട് അവളോട് ഗബ്രിയേൽ മാലാഖ പറയുന്നുണ്ട്, നിനക്ക് അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവ ദൈവപുത്രൻ നിന്നിൽ നിന്ന് ജനിക്കും. അപ്പോൾ ഒരു അടയാളം പോലെ ദൂതൻ അവളോടൊരു കാര്യം പറഞ്ഞു. അതിതാണ്, നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത്, വൃദ്ധയായ എലിസബത്തും ഇതുപോലൊരു പുത്രനെ ഗർഭം ധരിച്ചിട്ടുണ്ട്. വന്ധ്യയെന്ന് ലോകം പറഞ്ഞിരുന്ന അവൾക്കിത് ആറാം മാസമാണ്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ വചനത്തിൽ നിന്ന് കിട്ടുകയാണ്. ദൈവവചനത്തിൽ മാലാഖ പറയുന്ന വചനത്തിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. ഇവളെന്താ ചെയ്യുന്നതെന്നറിയാമോ? അവൾ ആ വചനത്തെ മുഖവിലക്കെടുത്ത് ഗൗരവമായി എടുത്ത് തിടുക്കത്തിൽ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് യാത്രയായി. കാരണം എലിസബത്തിന് Elizabeth has something to communicate. എന്നെ ഈ ഒരു കാര്യത്തിൽ, ഈ വചനം ജീവിക്കുന്നതിൽ എലിസബത്തിനെ സഹായിക്കാൻ പറ്റും. കാരണം അവളുടെ ജീവിതത്തിലും ഒരു കാര്യം നടന്നു എന്ന് വചനം എന്നോട് പറയുകയാണ്. ആ വചനം പറഞ്ഞ അറിവ് ഗൗരവമായി എടുത്ത് അവൾ തിടുക്കത്തിൽ അവൾ യൂദയായിലെ മലമ്പ്രദേശത്തുള്ളൊരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ലൂക്കാ ഒന്ന് മുപ്പത്തി ഒൻപത്. അപ്പൊ അത്രയും സീരിയസ് ആയിട്ട് വചനത്തെ എടുത്തു എന്നാണ്. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, അവൾ വചനത്തെ പ്രാർത്ഥനയാക്കി മാറ്റി. അവളുടെ പ്രാർത്ഥന സ്തോത്രഗീതം ലൂക്ക ഒന്ന് നാൽപ്പത്തി ആറ് മുതൽ അൻപത്തഞ്ച് വരെ മറിയത്തിൻ്റെ സ്തോത്രഗീതം മുഴുവൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ദൈവവചനത്താൽ സമൃദ്ധമാണ്, സമ്പന്നമാണ്. ഇഷ്ടംപോലെ പഴയ നിയമ വചനങ്ങളുടെ ആകത്തുകയാണ് മാതാവിൻ്റെ സ്തോത്രഗീതം. ഞാൻ കൊളോസോസ് ലേഖനത്തിൽ നിന്ന് ഒരു വചനം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. കൊളോസോസ് മൂന്ന് പതിനാറ്, പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ.
കണ്ടോ, എന്തു ചെയ്യുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. മാതാവ് വചനം നിറഞ്ഞ ആളായതുകൊണ്ട് അവളുടെ പ്രാർത്ഥന, വചനത്തെ അവൾ പ്രാർത്ഥനയാക്കി മാറ്റി. ഏഴാമത്തെ കാര്യം, അവസാനത്തെ കാര്യം, അവള് ദൈവവചനം അവളോട് പറഞ്ഞ കാര്യങ്ങൾ, അതിന് വിരുദ്ധമായ കാര്യങ്ങൾ കൺമുമ്പിൽ നടക്കുമ്പോഴും അവൾ വചനത്തെ ഗാഠമായി ധ്യാനിച്ച് ഹൃദയത്തിൽ സൂക്ഷിച്ച് അവൾ വചനം ഉള്ളിലിട്ട് ധ്യാനിച്ച് ജീവിച്ചു. ലൂക്ക രണ്ട് പത്തൊൻപത്. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇനി രണ്ട് അൻപത്തൊന്ന്, പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്നവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. വചനത്തെ ധ്യാനിച്ച് ജീവിച്ച അമ്മ, ഗാഠമായി വചനം ധ്യാനിച്ച് ജീവിച്ച അമ്മ. ഇതാണ് ക്രിസ്തീയ ജീവിതം. ദൈവവചനം ധ്യാനിച്ച് ധ്യാനിച്ച് ഗാഠമായി ഹൃദയത്തിലിട്ട് എപ്പോഴും വചനം ധ്യാനിച്ച് വചനം പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ച് വചനത്തിൽ വിശ്വസിച്ച് വചനം പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാകാൻ സമയം വൈകിയാലും കാത്തിരുന്ന് ഗാഠമായി വചനം ധ്യാനിച്ച് ജീവിക്കുന്ന ഒരു ജീവിതം. ഞാൻ റാൻഡമായിട്ട് ഒരു ഏഴ് കാര്യങ്ങൾ എടുത്തു എന്നേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. മാതാവ് വചനത്തിൻ്റെ അമ്മയാണ്. എനിക്ക് മെജുഗോരിയിലെ മാതാവാണ്. ആ ആ മാതാവിൻ്റെ വെളിപ്പെടുത്തലിലാണ് ആദ്യത്തെ മാതാവിൻ്റെ ആദ്യത്തെ വെളിപാട് ഇതാണ്. അതായത് സോറി, മെജുഗോരിയിലെ അല്ല, നമ്മുടെ കിബേഹോ, റുവാണ്ടയിലെ കിബേഹോ കിബേഹോയിലെ മാതാവാണ്. ആ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം പറഞ്ഞത്, ഞാൻ ദൈവവചനത്തിൻ്റെ അമ്മയാണ്, ഞാൻ വചനത്തിൻ്റെ അമ്മയായ മറിയമാണ്. ബ്യൂട്ടിഫുൾ അല്ലേ? വചനത്തിൻ്റെ അമ്മയായ മറിയം. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വചനം പഠിക്കാൻ, ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് ഈ അമ്മയാണ് നമ്മുടെ ടീച്ചർ, വചനത്തിൻ്റെ അമ്മയായ മറിയം. പ്രിയപ്പെട്ടവരെ, കുറച്ച് കൂടുതൽ ശ്രദ്ധ ദൈവവചനത്തിൽ നിങ്ങൾക്കുണ്ടാവുന്നുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് ഞാൻ ഈ പറഞ്ഞ വിധത്തിൽ ഒരു ഏഴ് തലങ്ങളിൽ ദൈവവചനത്തെ കുറച്ചുകൂടെ ഗൗരവമായിട്ട് എടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടാവട്ടെ. കർത്താവായ ദൈവമേ, അവിടുത്തെ പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പാപിയാണെങ്കിലും ഞാൻ ബലഹീനനാണെങ്കിലും അങ്ങയുടെ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. കർത്താവ്, ഇവരിന്ന് ഏതെങ്കിലും ഒരു ഹൃദയഭാരത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ എൻ്റെ കർത്താവെ, നീ അത് ഏറ്റെടുക്കണേ. നീ അതിനൊരു സമാധാനവും ആശ്വാസവും അങ്ങയുടെ മക്കൾക്ക് കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ടാസ്ക് ഇതാണ്. അതായത് നമുക്ക് നമ്മളെ ദൈവം നയിക്കുന്നത് വചനത്തിലൂടെയാണ്, നമുക്കറിയാലോ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ടുകൂടിയാണ്. നമ്മളെ ദൈവം വഴി നടത്തുന്ന, ജീവിതത്തിൽ വഴി നടത്തുന്ന വചനങ്ങൾ ഒരുപാടിങ്ങനെ എഴുതി കൂട്ടാനല്ല ഞാൻ പറയുന്നത്. വളരെ ക്രിട്ടിക്കലായി നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ച വചനങ്ങൾ ഒന്ന് പകർത്തി എഴുതാൻ ഒരു നോട്ട്ബുക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. ഒരു ജീവിതത്തെ ദൈവം ടേൺ ചെയ്യുന്നതെല്ലാം ചില ചില വചനങ്ങൾ വെളിപ്പെടുത്തി, ചില കാലങ്ങളിൽ വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടാണ്. എനിക്കങ്ങനെയുണ്ട്, ഇനി നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്കൊന്ന് തുടങ്ങാം, നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ജീവിതത്തെ ദൈവം ടേൺ ചെയ്യുന്നതൊക്കെ ചില വചനങ്ങൾ നമ്മളെ കാണിച്ചു തന്നുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ദൈവം നയിക്കാൻ ഉപയോഗിച്ച വചനങ്ങൾ എഴുതി സൂക്ഷിക്കാനും അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മറിച്ചു നോക്കി വായിക്കാനും ഒക്കെ ഒരു ബുക്ക്, അത് നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വചനങ്ങൾ, ദൈവം നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയ റേമ, അതൊക്കെ ഒന്ന് എഴുതി വെക്കുന്നതിന് ഒരു നോട്ട്ബുക്ക് സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതാണ് ഇന്നത്തെ ടാസ്ക്. ഒരു ഭാഗത്ത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ വചനത്തിൻ്റെ റെക്കോർഡിനായിട്ട് ഉപയോഗിക്കാം. മറുവശത്ത് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരാഗ്രഹമായിട്ട് തരുമ്പോൾ അതൊക്കെ ഒന്ന് എഴുതി വെക്കാൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ, ഈ ഭൗതിക കാര്യങ്ങൾ എഴുതിയാൽ ഈ ബുക്ക് പെട്ടെന്ന് തീർന്നു പോകും. അത് എഴുതാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊരു ആത്മീയ നിയോഗം ദൈവം തരുന്ന, ഒരാഗ്രഹം തരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിറവേറാൻ കുറച്ച് കാലം തീർച്ചയായിട്ടും എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നിറവേറുമെന്ന് വിശ്വസിച്ച് കാത്തിരിക്കാൻ അതൊക്കെ ഒന്ന് കുറിച്ചു വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു ഒരു വചനത്തിൻ്റെ, അതുപോലെ തന്നെ ഒരു സ്വപ്നങ്ങളുടെ, പ്രാർത്ഥനയുടെ ഒരു റെക്കോർഡായിട്ട് ഒരു ബുക്കോ രണ്ട് ബുക്കോ ഒക്കെ സൂക്ഷിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക്കാണ്. ഇതെങ്കിലും ചെയ്യണം, ചെയ്യാതിരിക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്, കാരണം പത്തൊമ്പത് ദിവസങ്ങൾ നമ്മൾ കടക്കുകയാണ്. നാളെ ഇരുപതാമത്തെ ദിവസം. ഞാൻ ഒത്തിരി സന്തോഷത്തോടെ ആഗ്രഹത്തോടെ നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ കാണുന്നത് വരെ ബൈ.